ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഹാപ്പി ന്യൂ ഇയർ അല്ലേ? പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈ പുതിയ വർഷത്തിൽ എനിക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അതായത് ഞാനൊരു ട്രാവൽ ഏജൻസി സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാലോ, എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏകദേശം ഒരു 2-3 വർഷമായിട്ട് ഞാൻ യാത്രയോട് യാത്രയാണ്. അപ്പോൾ ആൾക്കാർ എന്നോട് ചോദിക്കുവേ, അനിയനും ഇതൊക്കെ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് കൂടി ഒന്ന് ഓർഗനൈസ് ചെയ്ത് തരാമോ? അങ്ങനെ ചോദിച്ചൊരു 3-4 പേർക്ക് ഞാൻ ഓൾറെഡി ഓർഗനൈസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ദേ പിന്നെയും എൻക്വയറീസ് വരുന്നു. അപ്പം ഞാൻ ഓർത്തു ഒരു കാര്യം ചെയ്തേക്കാം, ഒരു ട്രാവൽ ഏജൻസി അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം. ആ ട്രാവൽ ഏജൻസി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി സർവീസസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. 7 രാജ്യങ്ങളിലേക്കാണ് ഞാനിപ്പോൾ ടൂർ പാക്കേജ് ഓർഗനൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ബാലിയുണ്ട്, Malaysia, Thailand, Vietnam, Azerbaijan, Dubai, India. Tour പാക്കേജിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന ടൂർ പാക്കേജസും ഉണ്ട്. പക്ഷേ ഇപ്പം ചിലർ പറയും നീ ടിക്കറ്റ്സ് തൊട്ട് അങ്ങ് ഓർഗനൈസ് ചെയ്തോളൂ കേട്ടോ. അതായത് എയർ ടിക്കറ്റ് തൊട്ട് അക്കോമഡേഷൻ, ഫുഡ്, പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും അങ്ങോട്ടുള്ള എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വിസ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫുൾ പാക്കേജ് ആയിട്ട് നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി എയർ ടിക്കറ്റ് എടുത്തു പറയുകയാണ്, ഓ മലേഷ്യ ഞങ്ങളൊരു 5 ദിവസം ഉണ്ട് കേട്ടോ, അപ്പോൾ മലേഷ്യ എന്തൊക്കെയാണ് കാണുന്നതെന്ന് അറിയത്തില്ല, ഇനോ മലേഷ്യയിലെ ടൂർ പാക്കേജ് ഒന്ന് ഓർഗനൈസ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എനിക്കത് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. അതിന് ലാൻഡ് പാക്കേജ് എന്ന് പറയും. അപ്പം നിങ്ങളവിടെ മലേഷ്യയിലോ നിങ്ങൾ ഏത് രാജ്യത്തേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത് ആ രാജ്യത്ത് ചെന്നിറങ്ങുമ്പോഴത്തേക്കും എൻ്റെ ക്രൂ വന്ന് നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും. അക്കോമഡേഷൻ എവിടെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് അങ്ങോട്ട് കൊണ്ടുപോകും. അവിടെ തൊട്ട് നിങ്ങളെ തിരിച്ച് ഫ്ലൈറ്റിൽ കയറ്റി വിടുന്നത് വരെ ഞാൻ റെസ്പോൺസിബിൾ ആയിരിക്കും. എനിക്കവിടെ എന്താ പറയുന്നത്, എൻ്റെ ക്രൂ ഉണ്ടായിരിക്കും. അവർ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം പല ടൈപ്പിലുള്ള പാക്കേജാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. അതായത് ഹണിമൂൺ പാക്കേജ് ഉണ്ട്, പേരൻസ് പാക്കേജ് ഉണ്ട് കേട്ടോ. ഈ പേരൻസ് പാക്കേജ് എനിക്ക് തോന്നുന്നില്ല അധികം ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന്. അതായത് ഇപ്പം നമ്മുടെയൊക്കെ പേരൻസ് ഒക്കെ ഇന്ത്യയിലുള്ളവരല്ലേ, ഇന്ത്യയിൽ സ്റ്റേ ചെയ്യുന്നവരുണ്ട്. അവരിപ്പോൾ ചിലപ്പം ഇവിടെ വരുന്നു, ഇൻ ബിറ്റ്വീൻ എന്താ പറയുന്നത്, ചിലർ നാട്ടിൽ പോകുന്ന വഴിക്ക് ഇപ്പം മലേഷ്യയിൽ ഒരു 2-3 ദിവസം അവർക്ക് ഇപ്പോൾ ഒരു സ്റ്റേ വേണം. അവർക്ക് പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല മലേഷ്യയിൽ ഇറങ്ങിയിട്ട്. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ബാലിക്ക് പോകണം ഒരു 3 ദിവസത്തേക്ക്, going back to India on the way അവർ ബാലിയിൽ ഒരു 2-3 ദിവസം ഇറങ്ങുന്നു, അവർക്ക് ബാലി കാണണം, അല്ലെ തായ്ലൻഡ്, വിയറ്റ്നാം, ഏത് രാജ്യങ്ങളിലായിക്കോട്ടെ. അപ്പം അങ്ങനെയുള്ള സമയത്ത് പേരൻസിന് ചിലപ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ ഒറ്റയ്ക്ക് പോകാനായിട്ട്. അപ്പം അങ്ങനെ പോകുന്ന ഉള്ള സാഹചര്യങ്ങളിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞതുപോലെ എന്നെ വിളിക്കുക, ഞാൻ അവർ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തൊട്ട് തിരിച്ച് ഫ്ലൈറ്റ് കയറുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അഡ്വഞ്ചറസ് പാക്കേജ്, ചില കുട്ടികൾ പറയില്ല അഡ്വഞ്ചറസ് പാക്കേജ്, ബാലിയിൽ ചെന്നിട്ട് വേണം കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, അങ്ങനെയുള്ള പാക്കേജ് ഓർഗനൈസ് ചെയ്ത് കൊടുക്കും. പിന്നെ ലേഡീസ് പാക്കേജ്, ഇപ്പം സ്ത്രീകൾ തന്നെയായിട്ടാണ് പോകുന്നത്. അപ്പം പറയാം ഞങ്ങൾക്ക് ഇപ്പം ഫീമെയിൽ ഡ്രൈവർ വേണം, ഫീമെയിൽ ഗൈഡ് വേണം, അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇപ്പൊ പാക്കേജിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് പാക്കേജ് ആണ് ഞാൻ മോസ്റ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ലാൻഡ് പാക്കേജിൽ അക്കോമഡേഷൻ വരും, 2 മീൽസ് വരും, പ്രൈവറ്റ് ഡ്രൈവർ വരും. ഓക്കെ, പ്രൈവറ്റ് ഡ്രൈവർ, പിന്നെ ഓൾ എൻട്രി ടിക്കറ്റ്സ് വരും. ഇത്രയും കാര്യങ്ങളാണ് ലാൻഡ് പാക്കേജിൽ വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടാണ് ഞാനിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ചിലർ പറയില്ലേ, നീനു ഓ ഭയങ്കര തൊലയാന്നേ ഇതെല്ലാം, എന്താ പറയുക, ആലോചിച്ച് അവരെ വിളിച്ച് ഇവരെ വിളിച്ച് എയർ ടിക്കറ്റ് നോക്കണം, ഹോട്ടൽ അക്കോമഡേഷൻ നോക്കണം, ഹോട്ടൽ നല്ലതാണോ എന്നറിയത്തില്ല. ഇനി ഈ വക സ്ട്രെസ് ഒന്നും വേണ്ട. നിങ്ങൾ പ്ലാൻ ചെയ്യുക, എങ്ങോട്ടാ പോകണ്ടേന്ന് നിങ്ങൾ പറയുക എന്നോട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് തരാം കേട്ടോ. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ചാനൽ ഇപ്പം ഏകദേശം 7 മാസമായി. ഇപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much. അപ്പോൾ ചെറിയൊരു ഇനാഗ്രേഷൻ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ, അതോട് കണ്ടിട്ടേ പോകാവുള്ളേ. ഇത് ശരിക്കും എന്താ പറയുക, ഞങ്ങൾ ഒരു ട്രാവൽ ഏജൻസി സ്റ്റാർട്ട് ചെയ്യുകയാണ്. Okay, so travel agency Neenus Holidays എന്നാണ് പറയുന്നത്. അപ്പോൾ 7 രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ ചെയ്യും. Thailand, Bali, Vietnam, Malaysia, Azerbaijan, India, Dubai. So holiday package എന്ന് പറഞ്ഞാൽ എയർ ടിക്കറ്റ് തൊട്ട് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ നാട്ടിലേക്ക് പോകുന്നു, നിങ്ങൾക്കൊരു 5 ദിവസം ഇപ്പോൾ ഒരു ബാലിയിൽ ഇറങ്ങണം, അല്ലെ തായ്ലൻഡിൽ ഇറങ്ങണം, അപ്പം ഞങ്ങൾ ലാൻഡ് പാക്കേജ് ചെയ്യും. ഓക്കെ, അപ്പം ലാൻഡ് പാക്കേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തൊട്ട് നിങ്ങളെ പിക്ക് ചെയ്യാൻ അവിടെ ആളുണ്ടാവും, നിങ്ങൾക്ക് പ്രൈവറ്റ് ഗൈഡ് ഉണ്ടാവും, പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ടാകും. ഓക്കെ, ഒരു 4 സ്റ്റാർ ഹോട്ടൽ അക്കോമഡേഷൻ ഉണ്ടാവും, 2 മീൽസ് ഉണ്ടാവും, ഓൾ എൻട്രി ടിക്കറ്റ്സ് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പം ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഏറ്റവും ക്വാളിറ്റി ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, അപ്പം നമുക്കതൊന്ന് ഇനാഗ്രേറ്റ് ചെയ്യാം. അപ്പം ചേച്ചിയും ചേട്ടനും കൂടെ വന്നതൊന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് തരണം കേട്ടോ.
ന് എന്നാ നീനൂസ് ഹോളിഡേയ്സിന് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും. ഇതൊരു വലിയൊരു ഹിറ്റായി മാറട്ടെ.
Thank you.
നമ്മുടെ.
Okay.